Welcome back to Naseeb vlogs. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കൂർഗിൽ നിന്നും ബാഗൊക്കെ പാക്ക് ചെയ്ത് നേരെ നാഗർഹോളെ ടൈഗർ റിസർവിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ അവിടെ കൂർഗിലെ മെയിൻ സെൻറ്ററിലാണ് അപ്പം ഹോട്ടലിൽ താമസിച്ചത്. അവിടെ നിന്നും രാവിലെ അതി മോർണിംഗ് തന്നെ നമ്മളിറങ്ങി. അപ്പോൾ ഈ റോഡെന്ന് പറയുമ്പോൾ കൂർഗിൽ നിന്നും നേരെ മൈസൂരൊക്കെ പോകാൻ പറ്റിയ റൂട്ടാണ് നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പോകുന്ന വഴിയിൽ തന്നെ ഒരു ടീ സാപ്പിട്ട് പോകാമെന്ന് വിചാരിച്ചു. നല്ല അടിപൊളി വൈബ് വരുന്ന നല്ലൊരു റൂട്ട് തന്നെയാണ് ഈ പോകുന്ന നമ്മൾ ഈ പോകാൻ പോകുന്ന ഈ റൂട്ട്. അപ്പോൾ പോകുന്ന വഴി തന്നെ ചെറിയൊരു റിസർവിൻ്റെ ഉള്ളിലൂടെയൊക്കെ നമ്മൾ പോകുന്നത്. ഒരു ചെറിയൊരു ഫോറസ്റ്റൊക്കെ ഉണ്ട്. ഇവിടെ രാത്രി യാത്ര നിരോധനമൊന്നുമില്ല. പക്ഷേ രാത്രി ഇതിൽ പോകുന്നത് കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളവിടെ റൂമിൽ താമസിച്ചത് മതി മോർണിംഗാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇവിടെ ആനകളെയും അതുപോലെ മാനെ സ്പോട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു റൂട്ട് തന്നെയാണ് നമ്മൾ ഈ പോകുന്ന വഴി. നമ്മളിനി നാഗർഹോളെ ടൈഗർ റിസർവിൽ പോയി അവിടുത്തെ സഫാരിയൊക്കെ ചെയ്ത ശേഷം കുട്ട വഴി നേരെ തോൽപ്പട്ടി വഴി വയനാട് വഴി നേരെ നാട്ടിലേക്ക്. അതാണ് നമ്മളെ യാത്ര പ്ലാൻ. പോകുന്ന വഴിയിൽ നമ്മൾ ഫസ്റ്റ് കാഴ്ച ഈ മാനുകൾ തന്നെയായിരുന്നു. ഇവിടുന്ന് പോകുന്ന വഴികൾ ഫുള്ള് ഇതേമാതിരി ചെറിയ ഫോറസ്റ്റുകളും അതേമാതിരി കാപ്പിത്തോട്ടങ്ങളും പിന്നെ നല്ല അടിപൊളി വൈബ് വരുന്ന നല്ല അടിപൊളി പാടങ്ങളും അങ്ങനെയൊക്കെ നിറഞ്ഞ ഒരു അടിപൊളി റൂട്ട് തന്നെയാണിത്. ഇവിടെ നിന്നും 60 കിലോമീറ്ററാണ് മൈസൂർക്കുള്ള ദൂരം. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ചെക്ക് പോസ്റ്റും ഇവിടുന്ന് പോകുമ്പോൾ നമ്മൾക്ക് ലാസ്റ്റിലെ ചെക്ക് പോസ്റ്റുമാണ് ഈ കാണുന്നത്. ഇവിടെ നിന്നും ജസ്റ്റ് ഡീറ്റെയിലും കാര്യങ്ങളൊന്നും വേണ്ട, നോർമൽ നമുക്ക് കയറി പോകുന്നു. നമ്മൾ ഈ ആദ്യമായിട്ടാണ് ഈ റോട്ടിലൂടെ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഒന്നും പറയാനില്ല കേട്ടോ, ഒരു രക്ഷയില്ല. കാരണം പച്ചപ്പ് നിറഞ്ഞ ഒരു അടിപൊളി റൂട്ട്. നമ്മൾ മസിനഗുഡിയൊക്കെ പോകുന്ന അതേ ഫീല്. അപ്പോൾ രണ്ട് സൈഡിലും അധികം തിക്കില്ലാത്ത ചെറിയ ഫോറസ്റ്റ് റൂട്ട് തന്നെയാണ്. ചെറിയ ആനിമൽസിനൊക്കെ സ്പോട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി റൂട്ടാണ് ഇത്. മോർണിംഗ് വൈബ് ഒരു രക്ഷയില്ല. ആ സൂര്യനെ ഉദിക്കുമ്പോഴുള്ള ആ ഒരു കാടിൻ്റെ ഭംഗിയും.
അതുകൂടാതെ ഇനി പോകുന്ന വഴിയിൽ ഒരു അടിപൊളി സ്പോട്ട് റൂട്ടുണ്ട്. അത് നിങ്ങൾ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും. ഒരു രക്ഷയില്ല. ഏതാ നമ്മൾ പാലക്കാട് ജില്ലയൊക്കെ അനുസ്മരിക്കുന്ന അത്ര മനോഹരമായ ഒരു അടിപൊളി സ്പോട്ട് നമ്മൾ പോകുന്ന വഴിയിൽ കാണാൻ കഴിയും. അതുപോലെ പച്ചപ്പ് നിറഞ്ഞ ഈ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ എന്തായാലും നമുക്ക് ഒരു അടിപൊളി ഫീലിംഗ് തന്നെ കേട്ടോ. ഇത് മോർണിംഗ് യാത്ര ചെയ്യുമ്പോൾ. അപ്പോൾ ഈ റൂട്ടിൽ ആവശ്യത്തിന് വണ്ടികളൊക്കെ ഓടുന്നുണ്ട് കേട്ടോ. നമ്മൾ കണ്ണൂർ കാരണം മൈസൂറൊക്കെ പോകാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു അടിപൊളി റൂട്ട് തന്നെയാണിത്. അപ്പോൾ നിങ്ങൾ ഇനി കൂർഗിലൊക്കെ വന്നിട്ട് നാഗർഹോള ടൈഗർ റിസർവിലൊക്കെ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഗൂഗിൾ മാപ്പിലിട്ടിട്ട് ഈ വഴിയിൽ പോകാവുന്നതാണ്. പിന്നെ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ കുട്ട വഴി നിങ്ങൾക്ക് ആശ്രയിക്കാവുന്നതാണ്. അതുപോലെ കുട്ട വഴി പോകുമ്പോൾ നമുക്കവിടെ ഒരു വാട്ടർഫാൾസ് ഉണ്ട്, ഇരിപ്പ് വാട്ടർഫാൾസ്. അപ്പോൾ നിങ്ങൾക്ക് അതും കൂടി കണ്ടിട്ട് കുട്ട വഴി പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ വാട്ടർഫാൾസും കാണാവുന്നതാണ്. ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ആണെങ്കിൽ കാണാം. കാരണം സേഫായിട്ട് കുളിക്കാൻ പറ്റിയ ഒരു അടിപൊളി വെള്ളച്ചാട്ടമാണത്. അപ്പോൾ നമ്മൾ പോകുന്ന ഈ വഴിയിലൂടെ കുറച്ച് തിക്ക് ഫോറസ്റ്റുകൾ, ആനകളൊക്കെ ക്രോസ് ചെയ്യുന്ന ബോർഡൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മളിനി പോകുന്ന വഴികളൊക്കെ ഇതേമാതിരി നല്ല അടിപൊളി റൂട്ട് തന്നെയാണ്. ഇവിടുന്ന് ടോട്ടലി 125 കിലോമീറ്ററാണ് നമ്മൾ നാഗർഹോള ടൈഗർ റിസർവിലേക്കുള്ള ദൂരം. അപ്പോൾ നിങ്ങൾ പോകുകയാണെങ്കിൽ ഗൂഗിൾ മാപ്പ് ഇട്ട് പോകുമായിരിക്കും ഒന്നും കൂടി നല്ലത്. നമ്മൾ കാണുന്ന ആ വീടൊക്കെ ഇവിടെ ട്രൈബൽ താമസിക്കുന്ന വീടുകൾ ആണ്. കൂർഗിനോട് നമ്മൾ ഇവിടെ പറയാണ്. ഇനി പോകുന്ന വഴികളെന്ന് പറയുമ്പോൾ സൈഡിൽ കാപ്പിത്തോട്ടങ്ങളൊക്കെ കാണാൻ കഴിയും. ഇവിടെ നിന്നും നമുക്ക് 39 കിലോമീറ്ററാണ് നാഗർഹോള ടൈഗർ റിസർവിലേക്കുള്ള ദൂരം. അതുപോലെ തന്നെ 39 കിലോമീറ്ററാണ് കുട്ടേക്കുള്ള ദൂരം. അപ്പോൾ നാഗർഹോള ടൈഗർ റിസർവിൽ പോയി അവിടെ സഫാരി കണ്ട ശേഷം നിങ്ങൾക്ക് അവിടെ നിന്നും വെറും 2 കിലോമീറ്റർ പോയാൽ മാത്രം കുട്ട സെൻട്രലിലെത്താൻ കഴിയും. നമ്മളീ പോകുന്ന റൂട്ട് എന്ന് പറയുമ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ. കാപ്പിത്തോട്ടങ്ങളും യൂക്കാലിപ്റ്റസ് മരങ്ങളും അങ്ങനെ തിക്ക് മരങ്ങൾ നിറഞ്ഞ വഴിയിലൂടെയാണ് നമ്മൾ ഈ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക. ഒരു രക്ഷയില്ലാത്ത ഒരു അടിപൊളി വൈബ് വരുന്ന ഒരു റൂട്ട് തന്നെയാണ്.
ഒരു ജംഗ്ഷൻ കേട്ടോ. ഇപ്പോൾ ബസ് സ്റ്റോപ്പും കാര്യങ്ങളും ഉണ്ട്. ബസ്സൊക്കെ ഇവിടെ കാണാൻ കഴിയും. ഇനി നമ്മൾ കാണാൻ പോകുന്ന റൂട്ടാണ്, പോകുന്ന വഴിയാണ് ഒരു രക്ഷയില്ല, അതിമനോഹരമായ ഒരു അടിപൊളി സ്ഥലം. നമ്മളെ പാലക്കാട് ജില്ലയെ, പാലക്കാട് സ്ഥലത്തെ നമുക്ക് മനസ്സിലേക്ക്, കേരളക്കാരൻ്റെ മനസ്സിലേക്ക് വരുന്ന ഒരു അടിപൊളി റൂട്ടാണ്. സൈഡിൽ പാടങ്ങളും ഒരു പാലവും അവിടുന്ന് കാണുന്ന വൈബും ഇത്തിരി മഴയും കൂടി ഉണ്ടെങ്കിൽ കോട നിറഞ്ഞ ഒരു അടിപൊളി കാഴ്ചകൾ നമുക്ക് സമ്മാനിച്ചേനെ. ഒന്നുകൂടി നേരത്തെ ഈ വഴി വരാണെങ്കിൽ ഒരു രക്ഷയില്ല, അത്രയും മനോഹരമായ ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും നേരെ വന്ന് നാഗർഹോള ടൈഗർ റിസർവിൻ്റെ ഓപ്പോസിറ്റ് ഗേറ്റ് തന്നെയാണിത്. അപ്പോൾ ഇതിലൂടെ ബൈക്ക് യാത്ര ചെയ്യാൻ കഴിയില്ല, കാറ് മാത്രമേ പോവുള്ളൂ. അപ്പോൾ നമ്മൾ തിരിച്ച് നേരെ കുട്ട സെൻട്രലിലെത്തി. അവിടെ നിന്നും നാഗർഹോള ടൈഗർ റിസർവിലേക്ക് പോകാൻ കഴിയുള്ളൂ. അങ്ങനെ ഞങ്ങൾ ജംഗ്ഷനിൽ പോയ ശേഷം അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് നാഗർഹോള ടൈഗർ റിസർവിലേക്ക് യാത്ര ചെയ്തത്. ഈ പോകുന്ന വഴികളൊക്കെ കാപ്പിത്തോട്ടങ്ങളും നല്ല ചെറിയ ഫോറസ്റ്റും അതുപോലെ വില്ലേജുകളും കൃഷി സ്ഥലവും ഒക്കെ നിറഞ്ഞ ഒരു അടിപൊളി റൂട്ടാണ്. അപ്പോൾ ആ ലാൻഡ്സ്കേപ്പാട്ടോ നമ്മൾ ഈ പോകുന്ന വഴികളൊക്കെ നമുക്ക് കാണാൻ കഴിയുക. ഒരിക്കലും മുഷിപ്പിക്കാത്ത ഒരു യാത്രാനുഭവം തരുന്ന നല്ല അടിപൊളി റൂട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നാഗർഹോള ടൈഗർ റിസർവിലേക്ക് എത്താറായി. അപ്പോൾ ഇവിടെ നിന്നും യാത്ര ചെയ്ത ശേഷമാണ് ഞങ്ങൾ ഇനി കുട്ട വഴി തിരിച്ച് നേരെ തോൽപ്പെട്ടി വഴി നാട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ നാഗർഹോള ടൈഗർ റിസർവിൻ്റെ സഫാരി വീഡിയോ ഞാൻ ചാനലിലിട്ടിട്ടുണ്ട്. ഇപ്പോൾ കാണാത്തവരൊക്കെ ആണെങ്കിൽ കാണാം. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെ വരാം. ഓരോ യാത്ര അവസാനമാണ് പുതിയ യാത്രയുടെ തുടക്കം. അപ്പോൾ നല്ല അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ. ഇത് ഞങ്ങൾ നാച്ചുറൽ വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ വേറെ കാര്യങ്ങളൊന്നും ഇല്ല, ഞങ്ങൾ നാച്ചുറലായി പോകുന്ന വീഡിയോ അതുപോലെ ഞങ്ങൾ ഇടാൻ ശ്രമിക്കും. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് അത്ര നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അത്ര എല്ലാവർക്കും ബൈ, സി യു.